ഞാനൊക്കെ എസ് എസ് എഫുകാരനായി നിൽക്കുന്ന സമയത്താണ് കുഞ്ഞുമോൻ ഫൈസി നമ്മളെ ചെനക്കൽ പള്ളിയിൽ മുദരിസായിട്ടുള്ളത്. അള്ളാ, അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഒരു പിളർപ്പുണ്ടായിരുന്നു. അതിപ്പോ അള്ളാഹു തആല പിളർപ്പുണ്ടാക്കി, അതിന് നമ്മൾ ബേജാറായിട്ട് കാര്യമില്ല. ഉണ്ടോ? ഏ അതാത് കാലത്ത് ദീൻ ശക്തിപ്പെടാൻ അള്ളാഹു ഒരു വഴി ഉണ്ടാക്കി അല്ലേ? ആ കേരളത്തിൽ സുന്നത്ത് ജമാഅത്താകുന്ന പന്ത് രണ്ടാളെടുത്ത് കൊടുത്തു. ഒന്ന് ഇ കെ ഉസ്താദിൻ്റെ അടുത്തു, ഒന്ന് എ പി ഉസ്താദിൻ്റെ അടുത്തു അല്ലേ? കേരളം ഒരു ഗ്രൗണ്ടിൽ എല്ലാവരും കളി തുടങ്ങി. കളി തുടങ്ങിയപ്പോൾ നമ്മളെന്തായി? നമ്മളിപ്പോൾ കളിച്ചങ്ങാണ്ട് ഞാൻ പറഞ്ഞത് നേരത്തെ അഞ്ച് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി എണ്ണൂറ് കുട്ടികൾക്ക് പഠിക്കാനുള്ള മദ്രസ നമ്മളുണ്ടാക്കി. കളി കാര്യത്തിലായില്ലേ? ഏ ആ വലിയ വലിയ പണ്ഡിതന്മാർക്ക് പഠിക്കാൻ മുന്നൂറ് കോളേജ് ഉണ്ടാക്കി. കളി കാര്യത്തിലായില്ലേ? ഏ ആ ആ ആ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ കൈ കൊണ്ട് മാത്രം ഉണ്ടാക്കിയ പള്ളിയുണ്ട് അയ്യായിരത്തി എണ്ണൂറെണ്ണം. ഉസ്താദ് അഞ്ചു റുപ്യയും പത്ത് റുപ്യയും കൊടുത്തതല്ല, ഫുള്ളുണ്ടാക്കിയത്. നിങ്ങൾ നിലമ്പൂർക്ക് വരീന്ന്. എൻ്റെ നാട് ഒരു മലയോര പ്രദേശമാണ്, നിങ്ങളിവിടുത്തെ മാതിരിയല്ല. അപ്പോൾ മറ്റ ഈ എസ്റ്റേറ്റ് തൊഴിലാളികളും മറ്റൊക്കെ താമസിക്കണതാണ്. ഇതൊക്കെ മലപ്പുറം ജില്ലേൻ്റെ ഹാർട്ടിലല്ലേ നിങ്ങളൊക്കെ താമസിക്കണത്. എൻ്റെ അവിടെ ഉണ്ട് ഒരു ചങ്ങായി നിസ്കാരപ്പള്ളിയിൽ ഇമാമത്തൊക്കെ. ഓനോട് ചോദിച്ചു, ഇജ്ജെങ്ങനെ ഇപ്പോൾ ഇമാമായി ചോദിച്ചു. ഞാൻ മമ്പറം പള്ളിക്കൽ മൗമൂമായതാണ്, ഇവിടെ മൗമൂമായ അവിടെയൊക്കെ ഇമാമാകാം, അങ്ങനത്തെ സ്ഥലമാണ് നമ്മളവിടെ. ഞങ്ങൾക്ക് അതുകൊണ്ട് നിങ്ങളൊന്നും അങ്ങനെ മോശക്കാരായാൽ പറ്റില്ല. ഇവിടുത്തെ മുസ്ലിമീങ്ങളൊക്കെ മോശമായാലേ പിന്നെ മുസ്ലിമിൻ്റെ കഥ പറയാനില്ല. അത്ര ഉഷാറുള്ള നാട്ടുകാരാണ് നിങ്ങളൊക്കെ. കോട്ടക്കൽ, മലപ്പുറം ഈ ഏരിയ ഒക്കെ അല്ലേ ഇത്. തിരൂരങ്ങാടി, മമ്പറത്തിൻ്റെ അയൽവാസികളല്ലേ നിങ്ങൾ. അള്ളാഹു റഹ്മത്ത് തരട്ടെ, അള്ളാഹു ബർക്കത്ത് തരട്ടെ. ഇവിടൊക്കെ ഇസ്ലാം ഇല്ലാതായാൽ പിന്നെ മലപ്പുറത്ത് എവിടെ മുസ്ലിമീങ്ങൾ ഉണ്ടാവുക? നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ നമ്മളെ കുട്ടികൾക്ക് നല്ലത് കൊടുക്കണം നല്ലോണം. മുതിർന്ന തലമുറയിലെ രക്ഷിതാക്കളെ നിങ്ങളൊന്നും മടുത്ത് പിന്മാറാൻ പാടില്ല. ഇപ്പോഴത്തെ കുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നിങ്ങൾ കുട്ടികളെ ഒഴിവാക്കല്ലേ. കുട്ടികളൊക്കെ നല്ല മക്കളാണ്, പക്ഷെ എടാ പോടാന്ന് വിളിക്കാൻ നിൽക്കണ്ട, മോനേന്ന് വിളിക്കുക, മോളേന്ന് വിളിക്കുക, എന്നിട്ട് നല്ലോണം ഒപ്പം നിർത്തുക, എന്നിട്ട് പറഞ്ഞു കൊടുക്കുക. ആ എന്നിട്ട് പറഞ്ഞു കൊടുക്കുക. അള്ളാഹിന്റെ ഖുർആനിൽ ഉപദേശിക്കാൻ വേണ്ടി വിളിച്ചത് മക്കളെ വാപ്പ വിളിച്ചത് അഞ്ചായത്തിലാണ്. ഒന്ന് നൂഹ് നബി അലൈഹി സ്വലാം മകനെ വിളിച്ചു. എങ്ങനെ വിളിച്ചു? അംക്കേ എന്നാ വിളിച്ചേ? പിന്നെന്താ വിളിച്ചത്? കപ്പൽ പുറപ്പെടാൻ നിൽക്കുകയാണ്. ഈ കപ്പലിൽ കയറിയിട്ടില്ലെങ്കിൽ മകൻ വെള്ളത്തിൽ പോകാൻ പോകാൻ. അപ്പോഴും നൂഹ് നബി വിളിച്ചു, യാ ബുനയ്യ, പൊന്നു മോനെ. കരഞ്ഞുകൊണ്ടാണ് ഇബ്രാഹിം നബി വിളിക്കണത്, കരഞ്ഞുകൊണ്ടാണ് വിളിക്കണത്. എന്താണ് ആയത്ത്? യാ ബുനയ്യ, യാ ബുനയ്യ ഇർക്കം മഅനാ. കണ്ണങ്ങളെ ബാ മീമുക്കൾ കൂടാ ചെയ്തത്. നമ്മൾ തജ്വീദ് പഠിക്കുന്നിടത്ത് പറഞ്ഞില്ല, അവിടെ ബാഇന്റെ ഉച്ചാരണം കേൾക്കണില്ല. നൂഹ് നബി തൊണ്ടയിടറിയതാ, യാ ബുനയ്യ ഇർക്കം മഅനാ, മോനെ ഇതീ കേറിക്കോ. അത് പിന്നെ തജ്വീദിൽ നിയമമാകുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ എങ്ങനെയാ പറയണത്? യാ ബുനയ്യ ഇർക്കബ് മഅനാ എന്ന് പറയണം. അവിടെ ബാഇന്റെ ബാ ഏതിൽ കൂടിപ്പോയി. അത്ര തൊണ്ട ഇടറിക്കൊണ്ട് വിളിച്ചിട്ട് പറയും. അപ്പോഴും വിളിച്ചത് എന്താ? യാ ബുനയ്യ, പൊന്നു മോനേന്നാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതിഗൗരവമുള്ള സ്വപ്നം കണ്ടു. ആ സ്വപ്നം മകനോട് പറയാണ്, ഇസ്മായിൽ നബിനോട്. അപ്പൊ എങ്ങനെയാ വിളിച്ചത്? ഏ യാ ബുനയ്യ യാ ബുനയ്യ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മോനെ വിളിച്ചത്, ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു മോനെ വിളിക്കുന്നുണ്ട്, യാ ബുനയ്യ. കുട്ടികളെ വിളിച്ച് ഉപദേശിക്കേണ്ടത് എപ്പോഴാണ്? കുട്ടികൾക്ക് ഉപദേശം കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ടൈമാണ് പത്ത് മുതൽക്ക്. ആ പത്ത് വയസ്സ് മുതൽക്ക് കുട്ടികളെ നല്ലോണം ഉപദേശിക്കണം. അതുകൊണ്ടാണ് സൂറത്ത് ലുഖ്മാൻ, ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ ഉപദേശത്തിന്റെ ആയത്ത് എത്രാമത്തെ നമ്പറാ നമ്മൾ പഠിക്കണ്ടേ? ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു സൂറത്ത് ലുഖ്മാനിലെ ആയത്ത് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഈ ആയത്തുകൾ മുഴുവനും ഏതാണ്? വാപ്പ മകനെ ഉപദേശിക്കാണ്. ആ സമയത്താണ് മക്കൾക്ക് ഉപദേശം കിട്ടേണ്ടത്. കണ്ടോ, മക്കൾക്ക് ഏതിലേക്ക് കടന്ന സമയം? യുവത്വത്തിലേക്ക് കടക്കുന്ന സമയമാണ്, കൗമാരം വിട്ട് കിടക്കുന്ന സമയമാണ്. കണ്ടോ നിങ്ങൾ, പതിമൂന്നാമത്തെ ആയത്ത്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ആ ആയത്തുകളൊക്കെ ഏതാണ്? ഉപദേശമാണ്. എപ്പോഴാണ് ഉപദേശം കൊടുക്കേണ്ടത്? ആയത്ത് കണ്ടങ്ങൾ കുട്ടിന്റെ വയസ്സ് നോക്കണം. നമ്മൾ നമ്മൾ കുട്ടികളെ ചീത്ത അറിയാം, ഇതൊന്നും നന്നാവൂലടാ. ഇന്നാളൊരു വാപ്പ മോനോട് പറഞ്ഞു, അന്നെ ഞാൻ പാഠം പഠിപ്പിച്ചത്, ഇപ്പനെ ഞാൻ ബുക്ക് മുഴുവൻ വായിപ്പിച്ചെന്ന് പറഞ്ഞു. ആ ഇപ്പത്തെ കുട്ടികളോട് വേണ്ടാത്ത പറയാൻ നിൽക്കണ്ട, അള്ളാഹു ഖൈറ് തരട്ടെ. പാഠം പഠിപ്പിക്കും ബാക്കിയുള്ളതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മോനെ പാ കുട്ടി നല്ല ഒപ്പം നിർത്ത. ആദരവായ റസൂലുള്ളാഹ്. പ്രിയപ്പെട്ട ഉമ്മാരെ, ഉമ്മമാരും വാപ്പമാരുമൊക്കെ മക്കളെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. ആ സമയം കൂടി അള്ളാഹിനോട് പറ, പടച്ചോനെ നീ എനിക്ക് തന്ന മോളാണ്, നീ എനിക്ക് തന്ന മോനാണ്, എൻ്റെ കുട്ടിനെ നന്നാക്കി തരണേ മോളെ, ഉമ്മാൻ്റെ കുട്ടി എന്ന് വിളിച്ചുകൊണ്ട് മോനെ ഉപ്പാൻ്റെ കുട്ടി, അങ്ങനെ നല്ല രീതിയിൽ കുട്ടികളെ ഒപ്പം നിർത്തിയിട്ട് നമ്മൾ എന്താക്കണം? അവരെ നമ്മൾ കയ്യിലാക്കണം, അവരെ നമ്മൾ ഉപദേശിക്കണം. അള്ളാഹു റബ്ബി, ഇടയ്ക്ക് വാപ്പയും ഉമ്മയും കുട്ടികളും കൂടി കൂടിയിട്ട് ഓലെന്നാണ്ട് ഊട്ടിക്ക് പോവുക. വാപ്പ കുട്ടികളെയും കൂട്ടിയിട്ട് എവിടേക്ക് പോവുക? ഏ ഊട്ടിക്കൊന്ന് പോവുക, എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. മനസ്സിലായില്ലേ? അവിടെ ഊട്ടിയിലൊരു മക്കാമുണ്ട്, അതൊന്ന് സിയാറത്തും ചെയ്യാം. അവിടെ ആ വെള്ളച്ചാട്ടത്തിലൊന്ന് കയറി ഇറങ്ങാം. അതിൻ്റെ അപ്പുറത്ത് പിന്നെ ആ തേക്കും തോട്ടത്തിൽ വന്നാൽ ആനനെ കാണാം, അതിനൊന്ന് കാണിച്ചു കൊടുക്കുക. പുള്ളിമാനെ കാണുമെന്ന് കാണിച്ചു കൊടുക്കുക. വരുന്ന വഴിക്കാണ് നിലമ്പൂർ മജ്മ, അവിടെ കറങ്ങിയിട്ട് ചൂരക്കാലത്ത് നിസ്കരിച്ച് ആ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ദ്വാരക്കുക. ഏയ് അവിടെ ഒരു ചാക്ക അരി സംഭാവന ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തെങ്ങാണ്ട് പോന്നാൽ കുട്ടികൾ നല്ലത് പഠിച്ചോളും. അതിന് അതൊന്നും നമ്മൾ ചെയ്യാതിരിക്കുമ്പോൾ കുട്ടികളെന്താവും? കുട്ടികൾ ഒരു ചങ്ങായിമാർ കൂടിങ്ങാണ്ട് വേണ്ടിടത്ത് പോകും. പോണ്ടോടത്തൊക്കെ വാപ്പി ഇമ്മയും കൊണ്ടായാ ഓല് പോകുമല്ലോ, നമ്മൾ കൊണ്ടോണ്ടേ. ആ ആ അള്ളാഹു ഖൈറ് തരട്ടെ. ഞാൻ നാളെ ഒരു സ്ഥലത്തെ കഴിഞ്ഞെല്ലാം വേദം പറഞ്ഞു അവിടുത്തെ ആൾക്കാർ ഇപ്രാവശ്യം വന്നിനി, എന്തായാലും നിങ്ങൾ തന്നെ വരണം എന്നാണ്. ഇപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒരുപാട് തിരക്കുണ്ട്, ഈ പ്രാവശ്യം നിങ്ങൾ എന്നെ ഒഴിവാക്കണം. അത് പറ്റൂല ഉസ്താദ്, നിങ്ങൾ തന്നെ വരണം. ഇപ്പം ഞാൻ ചോദിച്ചു എന്തിനാ നിങ്ങൾ എൻ്റെ വയ്യാരം ഇങ്ങനെ കൂടിയിരിക്കണത്, വേറെ എത്ര വേദം പറയുന്ന ആൾ. അപ്പോൾ ഒരു കാക്ക പറഞ്ഞു ഉസ്താദ് നേര് പറഞ്ഞാലേ നിങ്ങൾ വയലിന് വരണം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ അവിടെ ഒരു പത്ത് കത്തം തീർച്ചയാക്കിയിട്ട് രണ്ട് ചെറുപ്പക്കാർ കുഴങ്ങിന്, അപ്പോഴാണ് നിങ്ങൾ മൂന്ന് കുല്ലുവല്ലാവു മതി അവർ കത്തം തീർത്ത മാതിരിയായി എന്ന് പറഞ്ഞു. ഇങ്ങനത്തതൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ തന്നെ വരണം എന്നാണ്. പടച്ച തമ്പുരാനെ, ഈ വയത് പറയുമ്പോഴുമാണ് ഇപ്പം നല്ലോണം ശ്രദ്ധിക്കുക. നമ്മൾ പറഞ്ഞതൊന്ന് വേറെ, കുട്ടികൾ മനസ്സിലാക്കണതൊന്ന് വേറെ. യാ റബ്ബ്, മൂന്ന് കൊല്ലാഹു മതിയാൽ കത്തം തീർച്ചയാക്കിയത് ഒഴിവാക്കുന്ന കുത്തിരിക്കുക. യാ റബ്ബ്, അള്ളാഹു ഖൈർ തരട്ടെ. ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നത്, മക്കളൊന്നും പേച്ച കുട്ടികളല്ല. ഇപ്പോഴത്തെ മുതിർന്ന തലമുറ, ഒരു തലമുറയെ മുഴുവനും ആക്ഷേപം പറയല്ലേ. നമ്മളെ കുട്ടികളൊക്കെ നല്ല മക്കളാ. നമ്മളെ ഇംഗ്ലീഷ് മീഡിയത്തിലെ ടീച്ചറെ കണ്ടിക്കണ നിങ്ങൾ കണ്ടിക്കണ? അല്ലാ, എന്താ ഇംഗ്ലീഷ് മീഡിയത്തിലെ ടീച്ചർ രാവിലെ എട്ടരക്കാണ് ചിരിച്ചാൽ അഞ്ചരക്കെ ഓഫാകുള്ളൂ. ആ ടീച്ചർക്ക് ട്രെയിനിങ് കിട്ടിയതാണ്, കുട്ടികളോട് എങ്ങനെ പെരുമാറണം, ചിരിച്ചുകൊണ്ട് പെരുമാറണം. കുട്ടി കളിച്ചാലും കുട്ടി എന്ത് കാട്ടിയാലും ടീച്ചർ എന്താകും? ഏ ടീച്ചർ ചിരിക്കും. ടീച്ചർ എട്ടരക്കാണ് ചിരിച്ചാൽ എപ്പോഴാണ് ഓഫാകുക? അഞ്ചരക്കെ ഓഫാകുള്ളൂ. മനസ്സിലായോ? അങ്ങനെ ചിരിച്ച് പഠിപ്പിച്ച ടീച്ചർ അടുത്താണ് കുട്ടി പകല് മുഴുവനും. ആ കുട്ടി സ്കൂൾ വിട്ടുങ്ങാണ്ട് വീട്ടിലേക്കാണ് വരികയാണ്. ആ കുട്ടി എവിടുന്ന് വരികയാണ്? സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരികയാണ്. വരുമ്പോൾ കുട്ടീൻ്റെ മനസ്സിൽ ഒരുപാട് പൂതിയുണ്ട് ഉമ്മാനോട് പറയാൻ, അല്ലേ? അപ്പൊ ഉമ്മ സിറ്റ് ഔട്ടിൽ നിൽക്കുന്നുണ്ട്. ഉമ്മ അപ്പൊ തന്നെ കുട്ടികളോട് ഇനി അവിടെയൊക്കെയാണ് ചവിട്ടി ചളിയാക്കി കളി, നാശാക്കി കളി അവിടെയാണ്. ഞാൻ ഇതിപ്പോ ഊരവേദന മാറിയിട്ടില്ല. അണ്ടങ്ങൾ ഉമ്മാന്റെ ഊരവേദന മാറിയിട്ടില്ല, ശരി തന്നെയാണ്. പക്ഷേ കുട്ടി സ്കൂളിട്ട് വരുമ്പോൾ അങ്ങനെയാണോ സ്വീകരിക്കേണ്ടത്? അപ്പൊ കുട്ടിക്ക് ടീച്ചറെക്കാൾ ഉമ്മാനോടാണോ ഇഷ്ടം, ഉമ്മാനെക്കാളും ടീച്ചറാണോ ഇഷ്ടം? ആരോടാ? ഏ അപ്പൊ അവിടെ തന്നെ ഞാൻ പറഞ്ഞത്, ഉമ്മാരും ബാപ്പാരും ഒക്കെ എന്ത് വേണം? ചെറിയൊരു മാറ്റം വേണം. അതിനി പബ്ലിക്കിൽ ഞാൻ വേറെ പറയണില്ല. വേറെ ദിവസം ഒരു ക്ലാസ് വെക്കണ്ടേ കുട്ടികളില്ലാതെ. അപ്പൊ ഞാൻ കാര്യം പറഞ്ഞു തരുന്നു. കുട്ടികളും ഉമ്മാരും കൂടി ഒപ്പം ഉണ്ടാകുമ്പോൾ പറഞ്ഞു കൊടുത്താൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആഹാ, നമ്മളെൻ്റെ മക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്താണ്, പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളെ. ഇപ്പൊ ആരോ പറഞ്ഞു പെൺകുട്ടിയൊക്കെ ഒന്ന് പുതിയാപ്പിള ഏതോ ഒരു പെണ്ണ് ഇന്നപ്പം കെട്ടിച്ചണ്ടെന്ന് പറഞ്ഞതാ. അതിപ്പോ നാട്ടിലാകെ പാട്ടായി. എന്നിട്ട് എത്ര പെൺകുട്ടികൾ ഇവിടെ കെട്ടിച്ചാതൊക്കെ ഉണ്ട്? ഉണ്ടോ? ഉണ്ടോ? ഇവിടെ എത്ര പെണ്ണുങ്ങൾ ഈ നാട്ടിൽ കെട്ടിച്ചാത്തുണ്ട്? ഏതോ ഒരു പെൺകുട്ടി ഞാൻ കുറച്ച് പഠിച്ചിട്ടെ എന്ന് പറഞ്ഞാൽ അതെല്ലാവരും കൂടിയാണ് ഏറ്റെടുത്തത്. ഞാൻ എൻ്റെ പെൺമക്കളോട് പറഞ്ഞത്, മക്കളെ പിലാവിന് കൃത്യസമയം വരുമ്പോൾ പിലാവുമ്പോൾ ചക്ക ഉണ്ടാകും, മാവുമ്മൽ മാങ്ങ ഉണ്ടാകും, നെല്ലുമ ഇതുണ്ടാകും, കതിരുണ്ടാകും, അല്ലേ? ഓരോന്നും അതിൻ്റെ സമയത്താകും. ഒരു പതിനെട്ട് വയസ്സാകുമ്പോൾ ഒരു പെൺകുട്ടിക്ക് ആര് വേണം? ഒരു ഇണ വേണം. നിങ്ങൾ പഠിച്ചോളൂ, ഭാര്യയും പഠിച്ചോട്ടെ ഭർത്താവും പഠിച്ചോട്ടെ, ആർക്കാണ് കുഴപ്പമുള്ളത്? അള്ളാഹു നമ്മളെ മക്കൾക്കൊക്കെ ഉന്നത വിദ്യാഭ്യാസം ഉന്നത നിലവാരമൊക്കെ നൽകട്ടെ.